വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ അനുസ്മരണ ദിനം ആചരിച്ചു. നവംബർ 9 ഞായറാഴ്ച Peyad സെന്റ് സേവിയേഴ്സ് പള്ളിയിൽ വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ അനുസ്മരണ ദിനം ആചരിച്ചു. ആഘോഷകരമായ ദിവ്യബലിക്ക് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് നേതൃത്വം നൽകി.
സ്നേഹം കുർബാനയാകാൻ, എന്നിലലിയാൻ, ജീവനാകാൻ എൻ ഹൃദയം നൽകുന്നു ഞാൻ.
വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ പോലെ യുവജനങ്ങൾ വിശുദ്ധ കുർബാനയെ കൂടുതൽ സ്നേഹിക്കണമെന്നും ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്നും അച്ഛൻ ആമുഖ സന്ദേശത്തിൽ പറഞ്ഞു. Media Ministry അംഗങ്ങളും കെസിവൈഎം അംഗങ്ങളും സംയുക്തമായി ദിവ്യബലിക്ക് ക്രമീകരണ നേതൃത്വം നൽകി.
ദേഹം പകുത്തു നൽകി വാസമാകാൻ, വചനമേകാൻ എന്നകതാരൊരുക്കുന്നു ഞാൻ. ആത്മാവിലൾത്താര തീർക്കാം, അണയണേ അലിവോടെ എന്നിൽ.
തുടർന്ന് മതബോധനത്തിന് ശേഷം എട്ടാം ക്ലാസ് മുതലുള്ള മതബോധന വിദ്യാർത്ഥികൾക്കായും യുവജനങ്ങൾക്കായും സൈബർ ലോകത്തെ വിശുദ്ധൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഉപന്യാസ മത്സരം നടത്തി. മത്സരത്തിന് Media Ministry അംഗങ്ങൾ നേതൃത്വം നൽകി. Media Ministry, Peyad ഇടവക. എട്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന വിപിൻ അഞ്ജു ദമ്പതികൾക്ക് Peyad Media Ministry യുടെ പ്രാർത്ഥനാശംസകൾ.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.